Thank <laughs> you.

Krishna, Krishna. നന്ദനാണ് കേട്ടത് ഇത് നന്ദൻ ഇത് രാധാകൃഷ്ണൻ നന്ദൻ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ഭാരം കൂടിയ ആനയാണ് ഗുരുവായൂരപ്പൻ്റെ ശീവയിലേക്കെല്ലാം എഴുന്നള്ളക്കുമ്പോൾ വരാറുള്ള നന്ദനാണ് ഇപ്പോൾ നീലിലാണ് लेके। खा, खाता है वो राधा कृष्ण खाया उसने उसका लड़ खा रहा है देखो

प्रसाद अवश्य <laughs> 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 इतना करने के बाद तुरंत वापस मुठी लेकर वापस डाल सरोवर पर आता तो है ये ऑफिस अदवैति अभी बताइए इंद्र भगवान ने हाथी को क्यों अपना वाहन बनाया वो मंचन में आया मंथन करते चलो और उन्होंने भगवान से पूछा मुझे

അപ്പോൾ നമ്മുടെ ആലക്കോട്ടയില് സന്ദർശിച്ചിട്ട് ഇവിടുത്തെ ഗുരുവായൂരപ്പൻ്റെ ഗജവീരന്മാരേനെയൊക്കെ കണ്ട് വിഘ്നേശ്വരനായി കണക്കാക്കുന്ന ഭഗവാന്റെ സന്തതികളെ കണ്ടിട്ട് എന്താണ് ഇവിടെ വന്ന നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയാറുണ്ട് വന്നിട്ടുള്ള എല്ലാ ഒരു ഒരു ആനന്ദത്തിലുള്ള ഒരു ആണ് നാം പറയാൻ പറഞ്ഞത് അതിൽ അവിടുത്തെ ഉള്ള കുട്ടികളൊക്കെ വളരെ ആണ് കണ്ട അതുപോലെ തന്നെ തന്നെ നമ്മൾ സന്ദർശിക്കുമ്പോൾ ഏതെല്ലാം നമ്മൾ ഇരുവരെയും ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടോ അതിൻ്റെ ഒരു റിലേഷൻ ആക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ആനയെ കാണുമ്പോഴേ വെറും ആനയായിട്ട് കാണുന്നില്ല അത് ഭഗവാനിൻ്റെ ഒരു വാഹനമാണ് സേവനാണ് അതുപോലത്തെ ഒരു ആംഗിൾ ഓഫ് വിഷനാണ് നമ്മൾ പറയുന്നത് കാണുന്നുണ്ട് അത് നോക്കുമ്പോഴേ ഈ ദേവസ് അവർ ഇത്ര നന്നായിട്ട് ഈ എല്ലാ പ്രാണികളെയും രക്ഷിക്കുന്നുണ്ട് നമ്മുടെ ഈ സനാതന സനാതനധർമ്മത്തിൻ്റെ അവർ വളർത്തിക്കുന്നുണ്ട് ഇത് വളരെ നല്ല എക്സ്പീരിയൻസാണ് അതെ അപ്പോൾ മദജി പ്രഭുജി ആദ്യമായിട്ടാണോ നമ്മുടെ സന്ദർശിക്കുന്നത് ആനക്കോട്ടയും ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് വരുന്നത് ടൈം ടൈം സെക്കൻഡ് അപ്പോൾ എന്തായാലും അതെ അപ്പോൾ എന്തായാലും ഗുരുവായൂരപ്പന്റെ ആനക്കോട്ട കണ്ടു ഇനി നമ്മൾ ഇസ്കോണിലേക്ക് ടെമ്പിളിലേക്ക് പോകുന്നു അല്ലേ എന്തായാലും സൗത്ത് വൃന്ദാവൻ നമ്മുടെ പുത്തൂരുള്ള സൗത്ത് വൃന്ദാവനിലേക്കാണ് ഇനിയുള്ള യാത്ര അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഗുരുവായൂരപ്പൻ്റെ നാട്ടിൽ വന്നിട്ട് സൗത്ത് വൃന്ദാവൻ അതുപോലെ ആനക്കോട്ടൊക്കെ എല്ലാം സന്ദർശിച്ചു ഇനി അങ്ങോട്ടെല്ലാം നല്ല ഭംഗിയായി കണ്ട് നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ആവാൻ സാധിക്കട്ടെ അപ്പോൾ എല്ലാവിധ ആശംസകളും ഇപ്പം തുടർന്നും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ മണ്ണിലോട്ട് വരിക അതെ എല്ലാവരും നമ്മുടെ ഗുരുവായൂരപ്പന്റെ ഖ്യാതി എല്ലാവരും അറിയണം നമ്മുടെ ലോകം മുഴുവൻ ഗുരുവായൂരപ്പനെ അറിയണം അതിന് ഒരു കാരണം നമ്മുടെ പ്രഭുജിയാണ് ജയവദാഗസ്റ്റോറിലെ പ്രഭുജീൻ്റെ മാതാജീ ഉണ്ട് ഇവരുടെ ഒരു ഇതിലാണ് ഇവരിവിടെ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുന്നത് ദുബായിൽ നിന്ന് അല്ലെ ദുബായ് ടീമാണ് അപ്പോൾ എന്തായാലും ഇനിയും തുടർന്നും നമ്മുടെ ുരുവായൂരിൽ വരാൻ സാധിക്കട്ടെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ ഹരേ കൃഷ്ണ ഹരേ ഹരേ ഹരേഭോ